idukki വിധിയെഴുതുവാൻ ഇനി ഒരാഴ്ച മാത്രം. ഇലക്ഷൻ തീയതി അടുത്തതോടെ സ്ഥാനാർത്ഥികളും മുന്നണി പ്രവർത്തകരും അതിവേഗ പ്രചരണമാണ് നിയോജക മണ്ഡലങ്ങളിൽ നടത്തുന്നത്. കൊട്ടിക്കലാശത്തിന് മുന്നോടിയായി കൂടുതൽ വോട്ടർമാരെ നേരിൽ കാണുവാനാണ് മുന്നണി സ്ഥാനാർത്ഥികൾ ശ്രമിക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കോതമംഗലത്തും യു ഡി എഫ് സ്ഥാനാർത്ഥി ഇടുക്കിയിലും എൻ ഡി എ സ്ഥാനാർത്ഥി ദേവികുളത്തുമാണ് ഇന്ന് പ്രചരണം നടത്തിയത്.
നേര്യമംഗലത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന് ഗംഭീര സ്വീകരണമാണ് ലഭിച്ചത്. കാർഷിക വിളകൾ നൽകിയാണ് സ്ഥാനാർത്ഥിയെ ഇടതുപക്ഷ പ്രവർത്തകർ സ്വീകരിച്ചത്. നേര്യമംഗലം കോളനി, ചെമ്പൻകുഴി, നീണ്ടപാറ, തലക്കോട് കവല, പുത്തൻകുരിശ്, ഊന്നുകൽ, കവളങ്ങാട്, നെല്ലിമറ്റം, വാളാച്ചിറ എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം വൈകിട്ട് നെല്ലിക്കുഴിയിൽ പ്രചരണം സമാപിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഇന്ന് idukki മണ്ഡലത്തിൽ പര്യടനം നടത്തി. വാഴത്തോപ്പ്, കഞ്ഞിക്കുഴി, വാത്തിക്കുടി, കൊന്നത്തടി പഞ്ചായത്തുകളിലെ വോട്ടർമാരെ നേരിൽ കണ്ട് പിന്തുണ അഭ്യർത്ഥിച്ചു. രാവിലെ ഗാന്ധിനഗർ കോളനിയിൽ നിന്ന് ആരംഭിച്ച പര്യടനം വൈകിട്ട് പാറത്തോടാണ് സമാപിച്ചത്. എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ പര്യടനം ഇന്ന് രാവിലെ പത്താം മൈലിൽ നിന്നാണ് ആരംഭിച്ചത്. ഇരുമ്പുപാലം, മച്ചിപ്ലാവ്, മാങ്കുളം, കുരിശുപാറ, കൂമ്പൻപാറ, വെള്ളത്തൂവൽ, മുതുവാൻകുടി, ആനച്ചാൽ, പൊട്ടൻകാട്, ബൈസൺവാലി, മുട്ടുകാട്, പള്ളിവാസൽ എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം അടിമാലിയിലാണ് പ്രചരണം സമാപിച്ചത്. Election desk, idukki vision.